ശിവരാത്രി മഹോത്സവം വളരെയധികം പ്രശസ്തമായ ഒരു ഹൈന്ദവ ആഘോഷമാണ്. നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങളിൽ വെച്ചെല്ലാം ഏറ്റവും വളരെ ക്ഷിപ്രകോപിയായും ക്ഷിപ്രപ്രസാദിയായും എല്ലാം പറയാൻ പറ്റുന്ന ഒരു ആരാധനാമൂർത്തിയാണ് സാക്ഷാൽ മഹാദേവൻ. ജഗതപിതരോ വന്ദേ പാർവതീ പരമേശ്വരോ എന്ന് പറയാറുണ്ട് കവികളുടെ ഭാഷയിൽ. ജഗത്തിൻ്റെ മുഴുവൻ തന്നെ മാതാപിതാക്കളായാണ് പാർവതീ പരമേശ്വരന്മാരെ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് വിധത്തിലുള്ള ദുഃഖങ്ങളെയും അവതരിപ്പിക്കാൻ പറ്റിയ സന്നിധിയാണ് സാക്ഷാൽ മഹാദേവൻ്റെയും പാർവതീദേവിയുടെയും മുമ്പിൽ എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ആ മഹാശിവരാത്രി ഉത്സവം നമ്മുടെ ദുഃഖദുരിതങ്ങളെയെല്ലാം അകറ്റുന്നതിനും കൂടുതൽ സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും എല്ലാം ഉള്ള ഒരു കരുതലിൻ്റെ ദിവസം കൂടിയാണ്. ഈ വർഷത്തെ ശിവരാത്രി മഹോത്സവം മാർച്ച് മാസം 8-ാം തീയതിയാണ്. ആ ദിവസത്തെ ആചാര ആഘോഷങ്ങളൊക്കെ നമുക്ക് എങ്ങനെയാണ് വേണ്ടത്, എന്തൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും, അതിലൂടെ നമുക്ക് എങ്ങനെയൊക്കെ ഐശ്വര്യങ്ങൾ കൂടുതൽ ഉണ്ടാക്കാം എന്നെല്ലാം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ശിവരാത്രി മഹോത്സവത്തെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായ ധാരാളം കഥകളുണ്ട്, സങ്കല്പങ്ങളുണ്ട്. അപ്പോൾ ശിവലിംഗ രൂപത്തിൽ ബ്രഹ്മാവിനും മഹാവിഷ്ണുവിൻ്റെയും മുമ്പിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട ദിവസമായും ഈ പുണ്യ ദിവസത്തെ പറയുന്നു. അതിലെല്ലാം ഉപരിയായി ഏറ്റവും നമ്മുടെ ലോകത്തെ മുഴുവൻ തന്നെയും സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ത്യാഗത്തിൻ്റെ ഒരു കഥ കൂടി ശിവരാത്രിയുടെ പുറകിൽ പറയാറുണ്ട്. വളരെ മുൻകോപിയായിരിക്കുന്ന ദുർവാസാവ് മഹർഷി ഒരിക്കൽ ദേവലോകം സന്ദർശിക്കുകയും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന വളരെ സുഗന്ധത്തോടു കൂടിയ ഒരു പുഷ്പഹാരം ദേവേന്ദ്രന് സമ്മാനിക്കുകയും ചെയ്തു. ദേവേന്ദ്രൻ ആ ഹാരത്തെ തൻ്റെ വാഹനമായിരിക്കുന്ന ഐരാവതത്തിൻ്റെ മുകളിൽ വെച്ചു. എന്നാൽ വണ്ടുകൾ നിരന്തരമായി വന്ന് ശല്യപ്പെടുത്താൻ തുടങ്ങിയപ്പോൾ ഐരാവതം തുമ്പിക്കൈ കൊണ്ട് ആ മാലയെടുത്ത് നിലത്തേക്ക് വലിച്ചെറിഞ്ഞു എന്നാണ് കഥ. ഇത് കണ്ടിട്ട് സ്വതവേ തന്നെ ദേഷ്യത്തോടു കൂടിയിരിക്കുന്ന ദുർവാസാവ് മഹർഷിക്ക് അല്പം കൂടി ഭയങ്കരമായ ഒരു ദേഷ്യം വന്നു. കാരണം താൻ വളരെ കാര്യമായി ദേവന്മാരുടെ എല്ലാം അധിപനായിരിക്കുന്ന ദേവരാജാവായിരിക്കുന്ന ദേവേന്ദ്രന് കൊണ്ട് കൊടുത്ത സമ്മാനം ഒരു വിലയുമില്ലാതെ വലിച്ചെറിഞ്ഞല്ലോ എന്നുള്ള ഒരു ദേഷ്യമുണ്ടായി എന്നാണ് പറയുക. അതിൻ്റെ ഫലമായി ദേവന്മാർക്ക് എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും എല്ലാം നശിച്ചു പോകട്ടെ എന്നും ജരാനര ബാധിക്കട്ടെ എന്നുമെല്ലാം അദ്ദേഹം ശപിച്ചു എന്നാണ് കഥ. ഇതോടുകൂടി അന്ന് വരെയും ദേവന്മാർക്ക് ഉണ്ടായിരുന്ന ആ ഐശ്വര്യവും എല്ലാം നശിച്ചു പോവുകയും ജരാനര ബാധിച്ച് അസുരന്മാരാൽ അവരാക്രമിക്കപ്പെടുകയും അവരുടെ എല്ലാ രാജ്യവും പദവിയും ഐശ്വര്യങ്ങളും എല്ലാം നശിച്ചു പോവുകയും ചെയ്തു.
ഇങ്ങനെ ഇരിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ എങ്ങനെ നമുക്കിനി രക്ഷപ്പെടാൻ സാധിക്കും, എന്താണ് മാർഗം എന്നുള്ളതിനെക്കുറിച്ച് ദേവേന്ദ്രനും മറ്റു മഹർഷിമാരും എല്ലാവരും ആലോചിക്കുകയും വിഷ്ണു ഭഗവാനെയും ബ്രഹ്മാവിനെയും എല്ലാവരെയും പോയി കാണുകയൊക്കെ ചെയ്തു. അപ്പോൾ അവരെല്ലാവരും കൂടെ ഈ ഒരു അവസ്ഥയ്ക്ക് ഒരു പരിഹാരം കണ്ടെത്തണം എന്ന രീതിയിൽ ആലോചിച്ച് അതിന് ഒരു കൂട്ടായ ഒരു തീരുമാനമെടുത്ത് അമൃത് കടഞ്ഞെടുത്താൽ മാത്രം, പാലാഴിയിൽ നിന്നും അമൃതിനെ ലഭിച്ചാൽ, ആ അമൃതിനെ സേവിച്ചാൽ മാത്രമേ ഈ ഉണ്ടായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുകൾ മാറത്തുള്ളൂ, ജരാനരകൾ ബാധിച്ചിരിക്കുന്ന അവസ്ഥയൊക്കെ മാറി ദീർഘമായിരിക്കുന്ന ഐശ്വര്യവും അഭിവൃദ്ധിയും സൗന്ദര്യവും എല്ലാം തിരികെ ലഭിക്കത്തുള്ളൂ, മരണമില്ലാത്ത അവസ്ഥയെ നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കി. അതനുസരിച്ച് ദേവന്മാരും മഹർഷിമാരും എല്ലാവരും കൂടെ ഒരുമിച്ച് കൂട്ടായിട്ട് ആലോചിച്ച് അമൃതിനു വേണ്ടിയുള്ള പ്രയത്നം ആരംഭിച്ചു. പാലാഴിയെ കടഞ്ഞ് അമൃത് സ്വന്തമാക്കുകയാണ് ലക്ഷ്യം. അപ്പം നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് സാധിക്കാത്തൊരു കാര്യം വരുമ്പോൾ എല്ലാവരും കൂട്ടായി ശ്രമിച്ചു കഴിഞ്ഞാൽ അതിനൊരു പരിഹാരം ഉണ്ടാകും. അതോടുകൂടി ആ ഒരു തീരുമാനത്തോടുകൂടി അസുരന്മാരെയും ബാക്കിയുള്ള അങ്ങനെ ചുറ്റിനും ഉള്ള മറ്റെല്ലാവരും കൂടെ ലോകത്തിൻ്റെ മുഴുവൻ ഒരു കൂട്ടായ പ്രയത്നത്തിലാണ് ഈ അമൃതിന് വേണ്ടിയുള്ള ശ്രമം നടക്കുന്നത്. ദേവന്മാരെ കൊണ്ട് ഒറ്റയ്ക്ക് സാധിക്കാത്തതിനാൽ അസുരന്മാരെയും കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് അമൃതിൻ്റെ ഭാഗം അവർക്ക് കൊടുക്കാം എന്ന ഒരു വ്യവസ്ഥയോടുകൂടി പാലാഴി മഥനം നടത്തുന്നു. ആ പാലാഴി മഥനത്തിൽ വാസുകിയെ കടക്കയറാക്കിക്കൊണ്ട് പാലാഴി കടഞ്ഞ് എടുക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ വാസുകിയിൽ നിന്നുണ്ടാവുന്ന ഘോരമായ വിഷം, ആ വിഷം ഹാലാഹലമെന്ന് പറയാറുണ്ടതിനെ, ആ വിഷം താഴെ വീഴുന്ന നിമിഷത്തിങ്കൽ ലോകത്തിന് മുഴുവൻ തന്നെയും നാശം സംഭവിക്കാം എന്നുള്ളതാണ് സാഹചര്യം. അത്രമാത്രം ശക്തിയേറിയ വിഷമാണ്. ഈ സന്ദർഭത്തിൽ സാക്ഷാൽ മഹാദേവൻ ആ വിഷത്തെ കയ്യിലേക്ക് സ്വീകരിക്കുകയും അത് പാനം ചെയ്യുന്നു, അതായത് കുടിക്കുന്നു. ഇങ്ങനെ ഈ കുടിക്കുന്ന ഒരു വിഷം, അപ്പോൾ ആ സാധാരണ നമ്മുടെ മാനുഷികമായ ഒരു ചിന്താഗതി വെച്ച് കഴിഞ്ഞാൽ വിഷം കഴിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് നാശം സംഭവിക്കാം, ദോഷം സംഭവിക്കാം. മഹാദേവനോടുള്ള അമിതമായ പ്രേമത്തോടുകൂടി പാർവതീദേവി ഓടിച്ചെന്ന് അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ ഈ വിഷം അദ്ദേഹത്തിൽ താഴേക്ക് ഇറങ്ങിപ്പോകാതിരിക്കാൻ, ഉള്ളിലേക്ക് ചെല്ലാതിരിക്കാൻ വേണ്ടി കഴുത്തിൽ വിഷം കഴിക്കരുതേ എന്നുള്ള രീതിയിൽ തടസ്സപ്പെടുത്തിക്കൊണ്ട് പിടിച്ചു എന്നാണ് സങ്കല്പം. മഹാദേവൻ വിഷം കഴിക്കുകയല്ലാതെ വേറെ വഴിയൊന്നുമില്ല. കാരണം ഈ വിഷം താഴെ വീണ് കഴിഞ്ഞാൽ ലോകത്തിന് മുഴുവൻ നാശം സംഭവിക്കും. അങ്ങനെ ആ വിഷം തീണ്ടിയ ഒരു വ്യക്തിക്ക് സാധാരണഗതിയിൽ നമ്മുടെ ഭൗതികമായ സാഹചര്യത്തിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപകടങ്ങൾ സംഭവിക്കാം. ഇതൊക്കെ സംഭവിക്കാതിരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മഹർഷിമാരും ദേവന്മാരും എല്ലാവരും കൂടെ പ്രാർത്ഥനയോടുകൂടി ആ ഉറങ്ങാൻ സമ്മതിക്കാതെ, വിഷം തീണ്ടിയ വ്യക്തിയെ ഉറങ്ങാൻ സമ്മതിക്കാതെ എല്ലാവരും കൂടെ കൂട്ടായി മഹാദേവന് ചുറ്റിനും ഇരുന്ന ദിവസമായാണ് ശിവരാത്രി പറയുന്നത്. അപ്പോൾ ആ വിഷം ക്രമേണ ഭഗവാന്റെ കഴുത്തിൽ ഉറച്ചു എന്നും നീലകണ്ഠനായി മാറി. കണ്ഠം എന്ന് പറഞ്ഞാൽ കഴുത്ത്. അങ്ങനെ നീലകണ്ഠനായി ഭഗവാൻ അറിയപ്പെടാൻ തുടങ്ങി. അതായത് ആ വിഷത്തെ തന്നെ ഭഗവാൻ ഒരു അലങ്കാരമായി മാറി എന്നർത്ഥം. അങ്ങനെ ലോകത്തിന് മുഴുവൻ വരാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു വലിയ വിപത്തിനെ തടയാൻ അല്ലെങ്കിൽ ആ ഒരു ത്യാഗ മനോഭാവത്തോടു കൂടി ജഗത പിതര എന്ന് പറഞ്ഞ ആദ്യ ശ്ലോകത്തിൽ പറഞ്ഞ പോലെ ജഗത പിതരോ വന്ദേ പാർവതി പരമേശ്വരോ, ലോകത്തിൻ്റെ മുഴുവൻ തന്നെ മാതാപിതാക്കളായാണ് ശിവനെയും പാർവതി ദേവിയും പറയുന്നത്. അപ്പം മാതാപിതാക്കൾക്ക് മക്കൾക്ക് എന്ത് രീതിയിലുള്ള ദോഷങ്ങൾ വന്നാലും അവരെ രക്ഷിക്കുക എന്നുള്ളത് അവരുടെ ഒരു സാധാരണമായ ഒരു ധർമ്മമാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം മക്കളായിരിക്കുന്ന ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാവരെയും രക്ഷിക്കാൻ വേണ്ടി സാക്ഷാൽ മഹാദേവൻ ആ വിഷത്തെ പാനം ചെയ്തു. അങ്ങനെയുള്ള ആ ത്യാഗത്തിൻ്റെ ഒരു അനുസ്മരണമാണ്, അതിൻ്റെ ഒരു സങ്കല്പമാണ് മഹാശിവരാത്രിയായി ആഘോഷിക്കുന്നത്. ഇന്നും നമ്മുടെ എല്ലാ ക്ഷേത്രങ്ങളിലും നമ്മൾ ആ ദിവസം ഉറക്കളച്ച് ഭഗവാന്റെ നാമജപത്തോടു കൂടി ആഘോഷിക്കുന്നു. ശിവരാത്രി ശിവൻ്റെ രാത്രി എന്നാണ് പറയുന്നത്. ശിവൻ എന്ന് പറയുന്നതിന് മറ്റൊരു അർത്ഥമുള്ളത് ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നത്. ശിവം എന്ന് പറഞ്ഞാൽ മംഗളം, ഐശ്വര്യം എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ ലോകത്തിന് മുഴുവൻ തന്നെയും ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന, ലോകത്തിൻ്റെ മുഴുവൻ തന്നെയും പിതാവായി കണക്കാക്കാൻ സാധിക്കുന്ന ആ സാക്ഷാൽ മഹാദേവൻ്റെ ആരാധനയ്ക്കുള്ള ഏറ്റവും വിശിഷ്ടമായ ദിവസമാണ് ശിവരാത്രി. മാർച്ച് മാസം 8-ാം തീയതിയാണ് ഈ വർഷത്തെ ശിവരാത്രി വരുന്നത്. അപ്പോൾ അന്നേ ദിവസം നമുക്ക് ഭഗവാനെ പ്രാർത്ഥിക്കാൻ വേണ്ടി ഉപയോഗിക്കാം. അത് നമുക്ക് കൂടുതലൊരു ശ്രേയസ്സും ഐശ്വര്യവും അഭിവൃദ്ധിയും എല്ലാം തരും. അന്നത്തെ ദിവസം നമുക്ക് എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ക്ഷിപ്രപ്രസാദിയായും ക്ഷിപ്രകോപിയായും ഒരേ സമയം ആരാധിക്കുന്ന മൂർത്തിയാണ് സാക്ഷാൽ മഹാദേവൻ. നമുക്കെല്ലാം അറിയാം, രാക്ഷസ രാജാവായിരിക്കുന്ന രാവണനെ തൻ്റെ പൂർണ്ണമായിരിക്കുന്ന ആ ശക്തിയെ, പ്രതാപത്തെ കൊടുത്തിരിക്കുന്നത് സാക്ഷാൽ മഹാദേവൻ്റെ അനുഗ്രഹം കൊണ്ടാണെന്നാണ് സങ്കല്പം. അതുപോലെ തന്നെ അർജുനൻ, മഹാഭാരതത്തിലെ അർജുനനാണേലും ഭഗവാനെ തപസ് ചെയ്ത് ഭഗവാനിൽ നിന്നും പാശുപതാസ്ത്രത്തെ സ്വീകരിക്കുന്നു. രാവണൻ്റെ കയ്യിലെ ചന്ദ്രഹാസം എന്ന് പറഞ്ഞിരുന്ന ഒരായുധമുണ്ട്, വാളുണ്ട്, അതെല്ലാം ഭഗവാന്റെ പ്രസാദം കൊണ്ട് ലഭിച്ചതാണ്. അതുപോലെ നമുക്കെല്ലാം അറിയാം, നമുക്കൊക്കെ ഏറ്റവും ആവശ്യമുള്ള വിഷയമാണ് ധനം, സമ്പത്ത്. സമ്പത്തില്ലാതെ നമുക്കൊന്നും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ധനത്തിൻ്റെ അധിപനായിരിക്കുന്ന കുബേരനെ മഹാദേവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനാണ്. ആ മഹാദേവൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ധനാധിപനായി കുബേരൻ വൈശ്രവണൻ ശോഭിക്കുന്നതെന്നാണ് അർത്ഥം. ഇങ്ങനെ ഒട്ടനവധി ഭഗവാന്റെ ആ പ്രാർത്ഥനയിലൂടെ അളവറ്റ അനുഗ്രഹം ലഭിച്ചിരിക്കുന്ന ധാരാളം വ്യക്തികളെ നമുക്ക് പുരാണങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനും മഹാദേവൻ്റെ ഭക്തനായാണ് പറയുന്നത്. മഹാഭാരത യുദ്ധത്തിൻ്റെ ആ ഒരു കാലഘട്ടമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരിക്കൽ ഈ മഹർഷിമാർ, പല രീതിയിലുള്ള മഹർഷിമാരെല്ലാം കൂടെ ദ്വാരകയിൽ ചെന്ന് ശ്രീകൃഷ്ണ ഭഗവാനെ കാണുന്നു. ആ സമയത്ത് ശ്രീകൃഷ്ണ ഭഗവാൻ വളരെയധികം പ്രാർത്ഥനയിലാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് അവർ ചോദിക്കുന്നു, അങ്ങ് സാക്ഷാൽ പരബ്രഹ്മം തന്നെയാണ്, സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്, അങ്ങ് ആരെയാണ് പ്രാർത്ഥിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ സാക്ഷാൽ മഹാദേവനെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നതെന്ന് പറയുന്നു. ഈ ഒരു പറയുന്ന ഒരു കഥ, ഈ ഐതിഹ്യം എന്ന് പറയുന്നത് വേദസാര ശിവസഹസ്രനാമത്തിൻ്റെ മുന്നോടിയായി പറയുന്ന കാര്യമാണ്. അപ്പോൾ വേദസാര ശിവസഹസ്രനാമം എന്ന് പറയുന്ന ഒരു ഭഗവാന്റെ 1000 നാമങ്ങളുണ്ട്. അപ്പം ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നു, ഞാൻ സാക്ഷാൽ മഹാദേവനെയാണ് പ്രാർത്ഥിക്കുന്നത്.
മഹാദേവനാണ് എനിക്ക് ഈ ധർമ്മ സംരക്ഷണത്തിന് വേണ്ട ശക്തിയെല്ലാം പ്രദാനം ചെയ്യുന്നതെന്ന് പറയുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം ലോകപ്രശസ്തമായിരിക്കുന്ന രാമേശ്വരം ക്ഷേത്രം രാവണനെ നിഗ്രഹിക്കാൻ വേണ്ടി, അതായത് ശിവഭക്തനായിരിക്കുന്ന രാവണനെ നിഗ്രഹിക്കാൻ വേണ്ടി പോകുന്ന ശ്രീരാമൻ അതിനു വേണ്ട ശത്രുക്ഷയത്തിന് വേണ്ട ശക്തിയെ ആർജിക്കാൻ വേണ്ടി രാമേശ്വരത്ത് മണ്ണുകൊണ്ട് ഒരു ശിവലിംഗം ഉണ്ടാക്കി പ്രാർത്ഥിച്ചതാണ് ഇന്ന് നാം കാണുന്ന രാമേശ്വരത്തെ സാക്ഷാൽ ആ ഭഗവാന്റെ ശിവലിംഗം. അപ്പോൾ അതും ആ ശ്രീരാമന് ശക്തി കൊടുത്തതും ശ്രീകൃഷ്ണന് ശക്തി കൊടുക്കുന്നതും എല്ലാം സാക്ഷാൽ മഹാദേവനാണെന്നാണ് സങ്കല്പം. അതുകൊണ്ട് തന്നെ നമുക്കൊന്നും ഇത്രയും വലിയ ലക്ഷ്യങ്ങൾ ആവശ്യങ്ങളൊന്നുമില്ല, വളരെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ മാത്രമേ നമുക്കുള്ളൂ. അപ്പം വലിയ വലിയ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കാൻ സാധിക്കുന്ന സാക്ഷാൽ മഹാദേവന് നമ്മുടെ ചെറിയ ചെറിയ കാര്യങ്ങളും വളരെ വേഗത്തിൽ തന്നെ സാധിച്ചു തരുവാൻ സാധിക്കും. അതിനെല്ലാമുള്ള ഒരു സമർപ്പണമായി പ്രാർത്ഥനയായി ഈ വർഷത്തെ ശിവരാത്രി നമുക്ക് പ്രയോജനപ്പെടണം. ശിവരാത്രിക്ക് നമുക്ക് വ്രതമെടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പം മത്സ്യമാംസാദി ഭക്ഷണമൊക്കെ ഉപേക്ഷിച്ച് തലേദിവസം മുതൽക്ക് തന്നെ വ്രതം ആരംഭിക്കുക. 3 ദിവസമായിട്ട് വ്രതമെടുക്കാം, തലേദിവസം തൊട്ട് വ്രതം എടുത്താലും മതി. ബ്രഹ്മചര്യം പാലിക്കുക. മറ്റ് പുകവലിയോ അല്ലെങ്കിൽ മദ്യപാനോ അങ്ങനത്തെ ശീലങ്ങളൊക്കെയുള്ള ആൾക്കാർ ആ ദിവസങ്ങളിൽ അത് ഒഴിവാക്കുക. അങ്ങനെ ഒരു നല്ല രീതിയിൽ വ്രതത്തോടു കൂടി ആചരിക്കുക. അന്നേ ദിവസം പൂർണ്ണമായ ഉപവാസമാണ് ഏറ്റവും നല്ലത്. അതായത് യാതൊരു വിധത്തിലുള്ള ഭക്ഷണങ്ങളും കഴിക്കാതെ ജലപാനം പോലും ഒഴിവാക്കിയുള്ള ഭക്ഷണ സമ്പ്രദായമാണ് ഏറ്റവും ഉത്തമം. അതിനോടൊപ്പം തന്നെ അങ്ങനെ യഥാശക്തി പ്രാർത്ഥനകൾ ചെയ്യുക. ഭഗവാനെ സംബന്ധിക്കുന്ന പ്രാർത്ഥനകൾ, ഓം നമഃ ശിവായ ഏറ്റവും പ്രശസ്തമായ മന്ത്രമാണ്. അപ്പോൾ അത് പ്രശസ്തമായതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ അതിനൊരു വലിയ വിലയൊന്നും നമ്മളാരും കൽപ്പിക്കാറില്ല. പക്ഷേ ഏറ്റവും പ്രാധാന്യമുള്ള ഏറ്റവും ശക്തിയുള്ള മന്ത്രമാണ് ഓം നമഃ ശിവായ. നമ്മൾ സാധാരണ കേൾക്കുമ്പോൾ നമുക്കതിനൊരു വില തോന്നില്ല, ഒത്തിരി കേട്ട് കേട്ട് പരിചയമായതുകൊണ്ട്. പക്ഷേ നമ്മുടെ ചുറ്റുപാടുള്ള ക്ഷേത്രങ്ങളിലെല്ലാം ഓരോ ക്ഷേത്രത്തിലെയും നിത്യേന പൂജയ്ക്ക് തന്ത്രിയും മേശാന്തിയും എല്ലാം ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൂലമന്ത്രമാണ് ഓം നമഃ ശിവായ. അത് പരമാവധി പ്രാവശ്യം നമുക്ക് ജപിക്കാം. അതുകൂടാതെ ശിവൻ്റെ അഷ്ടോത്തര മന്ത്രം, ശിവൻ്റെ സഹസ്രനാമങ്ങളെ, ശിവനെ സംബന്ധിക്കുന്ന സ്തോത്രങ്ങളെ, ശിവപുരാണം, ഇങ്ങനെയുള്ളതെല്ലാം പാരായണം ചെയ്യുന്നതിനും ഈ ദിവസം നമ്മൾ ഉപയോഗിക്കണം. ഇപ്പോൾ രാവിലെ തൊട്ട് തന്നെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. സാധാരണഗതിയിലെ ശിവരാത്രി ദിവസങ്ങളിൽ ശിവക്ഷേത്രത്തിൽ ധാരാളം വിശേഷ പൂജകളൊക്കെ ഉണ്ടാവും. വെളുപ്പിനെ 4 മണിക്കോ 5 മണിക്കോ ഒക്കെ നട തുറന്ന് ധാരാളം അഭിഷേകങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ആ സന്ദർഭത്തിലൊക്കെ അവിടെ ചെന്ന് നിന്ന് നമുക്ക് സാധിക്കുന്നത് പോലെ പരമാവധി നാമജപം ചെയ്യുക. കാണാതറിയാവുന്ന മന്ത്രങ്ങൾ അങ്ങനെ ചൊല്ലാം, അല്ലാത്തതൊക്കെ നോക്കി നോക്കി ചൊല്ലാം. സഹസ്രനാമം, അഷ്ടോത്തരം, ഓം നമഃ ശിവായ ഇങ്ങനെയുള്ള യഥാശക്തി മന്ത്രജപം ചെയ്തുകൊണ്ട് അവിടെ നടക്കുന്ന പൂജാതി കർമ്മങ്ങളിലെല്ലാം പങ്കാളികളാവുക. സാമ്പത്തികമായിട്ട് സാധിക്കുന്നവരാണെങ്കിൽ ഇത്തരം വഴിപാടുകളൊക്കെ നമുക്ക് പങ്കാളികളാവാം. നമ്മുടേതായിട്ട് എന്തെങ്കിലുമൊക്കെ വഴിപാടുകൾ ചെയ്യിപ്പിക്കാം. ഭഗവാന് അഭിഷേകം ഏറ്റവും വിശിഷ്ടമാണ്.
അപ്പം അഭിഷേകപ്രിയോ രുദ്ര എന്നാണ് പറയുന്നത്. അഭിഷേകം കൊണ്ട് പ്രീതിയാവുന്ന മൂർത്തിയാണ് സാക്ഷാൽ മഹാദേവൻ. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള അഭിഷേകങ്ങൾ ചെയ്യാം. എള്ളെണ്ണ ഏറ്റവും വിശിഷ്ടമാണ്. അതുപോലെ കരിക്ക്, പാല്, തേന്, നെയ്യ്, ഇങ്ങനെ എന്തൊക്കെ സാധിക്കുമോ യഥാശക്തി നമ്മളെ കൊണ്ട് സാധിക്കുന്നതുള്ള ദ്രവ്യം കൊണ്ട് കൊടുത്ത് അഭിഷേകം ചെയ്യിപ്പിക്കാം. ചില ക്ഷേത്രങ്ങളിലൊക്കെ അവിടെ തന്നെ അത് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാവും. നമ്മൾ രസീതാക്കി അതിൽ പങ്കാളിയായാൽ മതിയാവും. അതൊക്കെ നമുക്ക് പറ്റുന്ന പോലെ ചെയ്യാം എന്നർത്ഥം. എന്താണോ സാധിക്കുന്നത് അത് ചെയ്താൽ മതി. കടം വാങ്ങിച്ച് ബുദ്ധിമുട്ടി ദാരിദ്ര്യത്തോടുകൂടി ഒന്നും ചെയ്യണ്ട. അങ്ങനെ യഥാശക്തി വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്യുക. നാമജപങ്ങൾ പരമാവധി ചെയ്യുക. അവിടെ നടക്കുന്ന ഉഷപൂജ, എതിർത്ത പൂജ, പന്തീരടി പൂജ, ഇങ്ങനെയുള്ള പരമാവധി പൂജാ സന്ദർഭങ്ങളിൽ അവിടെ ഇരുന്ന് പരമാവധി പൂജകൾ കാണുകയും തൊഴുകയും ചെയ്യുക. ഭസ്മാഭിഷേകമൊക്കെ ഏറ്റവും വിശിഷ്ടമാണ്. ഭഗവാന് ഭസ്മാഭിഷേകം ചെയ്തതിന് ശേഷം മേശാന്തി ആ ഭസ്മം പ്രസാദമായിട്ടൊക്കെ നമുക്ക് തരും. ഈ ഭസ്മം ധരിക്കുന്നതൊക്കെ ഏറ്റവും വിശിഷ്ടമാണ്. അപ്പോൾ അടുത്ത് ക്ഷേത്രമൊന്നും ഇല്ലാത്ത ആൾക്കാർ വീട്ടിലാണെങ്കിൽ പോലും വ്രതമെടുത്ത് നമുക്ക് സാധിക്കുന്നത് പോലെ നമ്മുടെ പൂജാമുറിയിൽ വിളക്കൊക്കെ കത്തിച്ച് വെച്ച് ഭഗവാന്റെ ചിത്രം ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ച് അലങ്കരിച്ചൊക്കെ വെച്ച് സാധിക്കുന്നത് പോലെ അവിടെ ഇരുന്നുകൊണ്ട് പഞ്ചാക്ഷര മന്ത്രം ജപിക്കാം. ഭസ്മധാരണം ഏറ്റവും വിശിഷ്ടമാണ്. ഭസ്മം നിർബന്ധമായിട്ടും തൊടണം. രാവിലെ കുളിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഭസ്മം എടുത്ത് നിർബന്ധമായിട്ടും തൊടുക. എത്ര തൊടാൻ സാധിക്കുമോ അത്രയും തൊടാം. അപ്പം നമ്മുടെ എല്ലാവിധത്തിലുള്ള ഭൗതിക സുഖങ്ങളുടെയും അവസാനമാണ് അല്ലെ സമാപനമാണ് ശ്മശാനം എന്ന് പറയുന്നത്. നമ്മളെല്ലാം അവസാനം ഒരു പിടി ചാരമാവുന്നവരാണ്. ആ ശ്മശാനത്തിൽ അല്ലെങ്കിൽ ആ ഒരു ചുടലക്കളത്തിൽ ആനന്ദ നൃത്തം ചെയ്യുന്ന, അല്ലെങ്കിൽ എല്ലാ സംഹാരത്തിൻ്റെയും അല്ലെങ്കിൽ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ രഹസ്യമായിരിക്കുന്ന ആ മരണത്തിൻ്റെ സ്ഥലത്ത് ആനന്ദ നൃത്തം ചെയ്യുന്ന ആ എല്ലാത്തിൻ്റെയും അടങ്ങുന്ന ശക്തിയാണ് സാക്ഷാൽ മഹാദേവൻ. അപ്പം ഭഗവാന് ഈ ചുടലക്കളത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ ശ്മശാനത്തിൽ നിന്നുള്ള ഭസ്മമാണ് ഭഗവാൻ വാരി വാരി ദേഹത്ത് മൊത്തം വിതറിയിരിക്കുന്നതെന്നാണ് സങ്കല്പം. അപ്പം നമുക്കും ഭസ്മധാരണം നിർബന്ധമാണ്. രാവിലെ കുളിച്ചു കഴിഞ്ഞ് ഭസ്മം ധരിക്കുക. അതുപോലെ രുദ്രാക്ഷം ഭഗവാൻ ഏറ്റവും പ്രിയങ്കരമാണ് രുദ്രാക്ഷം ധരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് രുദ്രാക്ഷ മാലയുണ്ടെങ്കിൽ മാല ധരിക്കാം. ഒന്നും നിർബന്ധമുള്ള കാര്യമല്ല, ഉണ്ടെങ്കിൽ ചെയ്യാം എന്ന് മാത്രം. ക്ഷേത്രത്തിലാണെങ്കിൽ തന്നെ ഈ പറഞ്ഞതുപോലെ പരമാവധി പൂജാതി കർമ്മങ്ങളിൽ പങ്കാളികളാവണമെന്ന് പറഞ്ഞു. കൂവളത്തല ഭഗവാൻ ഏറ്റവും വിശിഷ്ടമാണ്. കൂവളത്തല കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യിപ്പിക്കാം. അപ്പോൾ അത് ഒരു പിടിയോ ഉള്ളെങ്കിൽ തന്നെയും അമ്പലത്തിൽ കൊണ്ടുപോയി കൊടുത്ത് ആ പ്രാർത്ഥനയോടുകൂടി ശാന്തിക്കാരൻ അല്ലെങ്കിൽ അവിടുത്തെ പൂജാരി ശിവലിംഗത്തിൽ ആ കൂവളത്തല കൊണ്ട് അർച്ചന ചെയ്യുമ്പോൾ നമ്മളും തൊഴുതുകൊണ്ട് അവിടെ നിന്ന് നമ്മുടേതായ മനസ്സിൻ്റെ ദുഃഖങ്ങളും എല്ലാം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പം നമുക്ക് ആദ്യം ഈ ഒരു ശ്ലോകത്തിൽ പറഞ്ഞതുപോലെ ജഗതപിതരോ വന്ദേ പാർവതീ പരമേശ്വരോ, ജഗത്തിൻ്റെ മുഴുവൻ തന്നെയും മാതാപിതാക്കളെയാണ് മഹാദേവനെ പറയുന്നത്. അപ്പം നമ്മുടെ സ്വന്തം അച്ഛനോടും അമ്മയോടും പറയുന്ന അതേ സ്വാതന്ത്ര്യത്തിൽ നമുക്ക് ഭഗവാനോട് പറയാം. എന്തൊക്കെ ദുഃഖമുണ്ട് അവയെല്ലാം ഭഗവാനോട് പങ്കുവെക്കാം. അപ്പം നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, വിദ്യാഭ്യാസം, ജോലി തുടങ്ങി നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും എന്താണോ അതെല്ലാം ഭഗവാനോട് പറയാനുള്ള ഒരു പ്രാർത്ഥനയ്ക്കും എല്ലാം ഈ അവസരം നമുക്ക് വിനിയോഗിക്കാം. ഇങ്ങനെ പരമാവധി ജപവും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നു. ഭക്ഷണം ഉപവാസമായിട്ട് പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുന്നു. ആരോഗ്യപരമായി അത് സാധിക്കാത്തവർക്ക് ലഘുവായ ഭക്ഷണമൊക്കെ ആകാം, അതിന് വിരോധമൊന്നുമില്ല. എന്തെങ്കിലും ഭക്ഷണം കഴിച്ചു എന്ന് വെച്ച് അതിൻ്റെ പേര് ദോഷമൊന്നും വരത്തില്ല. അത് അവനവൻ്റെ ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ച് ചെയ്താൽ മതി എന്നർത്ഥം. പിന്നെ സന്ധ്യാസമയത്താണെങ്കിലും ക്ഷേത്രത്തിൽ വിശേഷ ധാരാളം പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പല ക്ഷേത്രങ്ങളിലും രാത്രി സമയത്ത് യാമപൂജ എന്ന് പറയുന്ന രീതിയിൽ അർദ്ധരാത്രി സമയത്തും ഒക്കെ ഓരോ യാമങ്ങളിലും പ്രത്യേകമായ പൂജാകർമ്മങ്ങളൊക്കെ ഉണ്ടാവും. സൂര്യൻ അസ്തമിക്കുന്ന സമയം തൊട്ട് ഓരോ യാമങ്ങളെയും 3 മണിക്കൂറുകളെ കണക്കാക്കി കണക്കാക്കി വൈകുന്നേരം 6 മണിക്കും 9 മണിക്കും രാത്രി 12 മണിക്കും പിറ്റേ ദിവസം വെളുപ്പിനെയും ഒക്കെ ആയിട്ട് യാമപൂജ എന്ന രീതിയിൽ ചില ക്ഷേത്രങ്ങളിൽ കാണും. രാത്രി മുഴുവനുള്ള സമയത്തും വിശേഷ പൂജയും കർമ്മങ്ങളും ഒക്കെ ഉണ്ടാവും. ഇതിലെല്ലാം പോയി പങ്കെടുത്ത് ഉറക്കളച്ച് പരമാവധി നാമജപം ചെയ്യുക. പിറ്റേ ദിവസം രാവിലെ ക്ഷേത്രത്തിലെ തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കുക. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ ഇതിൽ അവരവരുടെ ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ച് കുറച്ച് പോരായ്മ വന്നു എന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. ഇത് എല്ലാവിധത്തിലുള്ള നമ്മുടെ പാപദോഷ ദുരിതങ്ങളെയും മാറാൻ ഏറ്റവും ഗുണകരമാണ്. ഒപ്പം ഭൗതികപരമായ അഭിവൃദ്ധിക്കും ഐശ്വര്യത്തിനും ഏറ്റവും ഗുണകരമാണ് ശിവരാത്രി വ്രതം.